നമസ്കാരം. എന്റെ പ്രേക്ഷകർക്ക്, എന്റെ വീഡിയോ കാണുന്നവർക്ക് യദു എന്ന ചെറുപ്പക്കാരനെ അറിയോ? എനിക്ക് ആ ചെറുപ്പക്കാരനെ കഴിഞ്ഞ ആറ് മാസമായി അറിയാം. ആറല്ല, ഒരു അഞ്ചര മാസമായി അറിയാം. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ അറിയാം. അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വക്കീലിനെ ഒക്കെ പരിചയപ്പെട്ടു. പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്റേതായ തിരക്കുകളിലേക്ക് പോയി. നേരിട്ട് വിളിയോ മറ്റു കാര്യങ്ങളോ ഇല്ല. എങ്കിലും വക്കീലുമായി കാര്യങ്ങൾ ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞാൻ വിവരങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിലൂടെ കുറെ ആൾക്കാർക്ക് അറിയാം. അതല്ലാതെ തന്നെ മറ്റു യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ മറ്റ് മീഡിയകളിലൂടെയും ഒക്കെ ഈ പറയുന്ന യദു എന്ന ചെറുപ്പക്കാരനെ മലയാളികൾക്ക് മുഴുവൻ അറിയാം. ഇല്ല, മലയാളികൾക്ക് മുഴുവനല്ല, മന്ത്രി kb ganesh kumarിന് ഒഴികെ ബാക്കി മുഴുവൻ മലയാളികൾക്കും അറിയാം. അതാണ് അതിന്റെ ശരി. കാരണം ഏപ്രിൽ പതിനേഴിന് നടന്ന ആ ഒരു സംഭവം അത്രത്തോളം ഇവിടെ വിവാദമായിരുന്നു. വിവാദമായിരുന്ന സമയത്ത് യദു എന്ന ചെറുപ്പക്കാരൻ കുറ്റക്കാരനല്ല എന്ന് മന്ത്രി ഗണേഷ് കുമാർ പറയുകയും ചെയ്തിരുന്നു. അത് നമ്മൾ കേട്ടതാ. എന്നാൽ കുറെ കഴിഞ്ഞപ്പോ പ്ലേറ്റ് മാറിയിട്ട് മെമ്മറി കാർഡ് വരട്ടെ, അത് വരട്ടെ, ഇത് വരട്ടെ എന്ന ഡയലോഗ് പഠിക്കുന്ന കേട്ടു. അതിന്റെ രഹസ്യം എന്താ മനസ്സിലായില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം കണ്ടപ്പോഴാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതിന്റെ ആ ഗുട്ടൻസ് ഒന്ന് മനസ്സിലായത്. നമുക്ക് ആ ദൃശ്യം ഒന്ന് കണ്ടിട്ട് ബാക്കി നോക്കാം.
ഏത് ഏത് എന്താണ് മേയറുമായിട്ടുള്ള രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ ജോലിക്ക് തിരിച്ചെടുത്തിട്ടില്ല.
ഇപ്പൊ പരാതികളുണ്ടോ ഇനി?
ഇല്ല ഇല്ല.
തന്നോ?
അതായത് kb ganesh kumarിന് യദു എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ ആ ആ വാ വാ ബാ ബാ ഈ ഹരിശ്രീ അശോകന്റെ ചില സിനിമകളുണ്ട്, അതേപോലെ പഞ്ചാബി ഹൗസില് നമ്മുടെ ദിലീപ് കാണിക്കുന്ന ചില ആക്ഷൻ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. നല്ല ഒന്നാം തരം നടനാണ് kb ganesh kumar. അവസാനം നമുക്കറിയാലോ, ദൃശ്യത്തിലൊക്കെ നന്നായിട്ട് അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. കിലുക്കത്തിലൊക്കെ തുടങ്ങിയതാ. കിലുക്കത്തിലൊക്കെ വളരെ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ അത് ജീവിതത്തിലും രാഷ്ട്രീയത്തിലും നന്നായിട്ട് കളിക്കാൻ അറിയാം എന്നതാണ് ഇപ്പോൾ അവസാനത്തെ സീനായി യദുവുമായിട്ടുള്ള സംസാരം തെളിയിച്ചത്. യദു എന്ന ചെറുപ്പക്കാരനെ അറിയാത്ത ആരാ ഉള്ളത്? ഏത് മലയാളിയാ ഉള്ളതെന്ന് പറയും. സകല മലയാളികൾക്കും അറിയാം. പക്ഷെ kb ganesh kumarിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ ശുദ്ധ നാടകമല്ലാതെ പിന്നെ എന്താണ്? അദ്ദേഹം പറയാണ്, ആ ആ ആര് ആര് ആ ഞാൻ യദു, ആ യദു ആണ്, ആ ഞാൻ മറ്റേ K S R T C bus ഓടിച്ചിരുന്ന ഞാൻ തൊഴിൽ പോയ യദു ഞാനാണ്. ഓ ഓ അത് ശരി, ആ ആ അല്ല എനിക്ക് എനിക്ക് ഒരു പരാതി ഉണ്ടായിരുന്നു, എന്നെ ഒന്ന് ജോലി തിരിച്ചു. ഓ പരാതിയോ? ആ ശരി, എന്നാ ഞാൻ ഇതിനു മുമ്പ് രണ്ട് പരാതി തന്നിരുന്നു. ഓ അത് ശരി, ആ ആ ശരി, ആ അപ്പൊ പരാതി ഉണ്ടോ? ഇല്ല. ആ എന്നാ തന്നോളൂ. ആ എഴുതി എന്ന് പറഞ്ഞാൽ പരാതി എഴുതി വെക്കുകയല്ലേ, മൂപ്പര് അതുവഴി വരും, അപ്പൊ കൊടുക്കാനായിട്ട് എഴുതി തയ്യാറാക്കി വെച്ചോണ്ടിരിക്കുക. നേരത്തെ എഴുതി കൊടുത്തേക്കണ രണ്ടു മൂന്ന് പരാതി അത് ചവറ്റുകുട്ടയിൽ ഇട്ടിട്ടാണ് ഇപ്പൊ വീണ്ടും പരാതി വീണ്ടും കൊട്ടയിലിടാൻ വേണ്ടിയിട്ട്. ഏതായാലും നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൈപ്പടയിൽ ഒരു പരാതി എഴുതി കൊടുത്തു എന്നാണ് കേൾക്കണത്. കൊടുത്തിട്ടിപ്പോ ദിവസം കുറേയായി. മനഃപൂർവ്വമാണ് ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്, എന്തെങ്കിലും നടപടി ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നേരിട്ടിപ്പോ പരാതി കൊടുത്തിട്ട് എന്തായി? ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് വല്ലതും ആയോ? ഇല്ല. അത് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ കൊടുത്ത്, അതുപോലെ മന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തു. ഇതൊക്കെ കൊടുത്താൽ മന്ത്രിക്ക് കൊടുത്തു എന്ന് തന്നെയാണല്ലോ പറയുക.
അപ്പൊ അതൊക്കെ കണ്ടിട്ടെടുത്ത് കൊട്ടയിലിട്ടത് ആ ഞാൻ കണ്ടില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് കൊണ്ടാന്ന് പറയുന്നത് എന്ത് നാണം കെട്ട പരിപാടിയാണ് മിസ്റ്റർ ഗണേഷ്. നിങ്ങളൊരു മിനിസ്റ്റർ അല്ലേ, കുറച്ചൊക്കെ നീതിപൂർവമായിട്ട് ഇടപെടണ്ടേ? നിങ്ങൾക്ക് അതിന് കഴിയാത്ത ആളല്ലല്ലോ. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, നന്നായി നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു കേസ് മാത്രം നിങ്ങൾ കണ്ടില്ല. യദുവിനെ അറിയില്ല എന്ന്, ആ യദു എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ചെന്നിരുന്നെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു യദുവിനെ കാണുമ്പോ. കാരണം യദുവിനെ എല്ലാവർക്കും അറിയാം. ആ ഞാൻ യദുവാണ്, ഓ അത് ശരി യദു ആണല്ലേ, യദുവിനെ അറിയില്ലല്ലോ. ഞാൻ ഒരു കാര്യം പറയാം, K S R T C driver Yadu, ഇപ്പൊ മാറ്റി നിർത്തപ്പെട്ട യദു മേയർ വിഷയത്തിൽ ഇപ്പൊ പ്രതിയും വാദിയുമായി നിൽക്കുന്ന ഈ പറയുന്ന യദു എന്ന ചെറുപ്പക്കാരൻ കെ എസ് ആർ ടി സിയിൽ ഇനി ജോലി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് മാത്രമല്ല, ഈ സർക്കാരിൽ നിന്ന് യദുവിന് നീതി ലഭിക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അധികാരി വർഗം. ആകെ യദുവിനൊപ്പമുള്ളത് വക്കീല് മാത്രമാണ്. കുറെ യൂട്യൂബ് ചാനലുകളുണ്ട്, അത് യദുവിന്റെ റീച്ച് എടുക്കാൻ വേണ്ടി മാത്രമാണുള്ളത്. പിന്നെ കുറെ ചാനലുകളുണ്ട്, അവർക്ക് ഒരു കണ്ടന്റ് മാത്രമാണ്. വക്കീല് യദുവിനെ സഹായിക്കുന്നത് കൊണ്ട് ആ കേസ് മുന്നോട്ട് പോകും എന്നും കരുതാം. പക്ഷെ കേരളത്തിലെ ജനം, ആ ജനം വിചാരിച്ചില്ല എന്നുണ്ടെങ്കിൽ യദു എന്ന ചെറുപ്പക്കാരന് നീതി ലഭിക്കാൻ പോകുന്നില്ല. മലയാളികൾ പ്രതികരിക്കണം. മലയാളികൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ താഴെ കുറച്ച് കമന്റ് എഴുതിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, അത് മാത്രം പോരാ. അത് വേണ്ടെന്നല്ല പറയുന്നത്, അത് വേണം. കാരണം എന്നാലേ ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിയിടണം, മറ്റുള്ളവരിലേക്ക് എത്തണം. ഈ നിലപാടുകൾ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനം അറിയണമല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റുകൾ എഴുതണം. പക്ഷെ അത് മാത്രം പോരാ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ നിങ്ങൾ ഉപയോഗിക്കണം. യദുവിന്റെ ഒരു ചിത്രമെങ്കിലും നിങ്ങളൊരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നീതി ലഭിക്കണമെന്ന് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഒന്ന് പോസ്റ്റ് ചെയ്യണം. ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ട്വിറ്ററിലായാലും എവിടെയായാലും നിങ്ങൾ എവിടെയൊക്കെയാണോ നിങ്ങൾ പെരുമാറുന്നത് അവിടെയൊക്കെ. അത് എത്ര പേര് കണ്ടു എന്നുള്ളതല്ല, എത്ര പേരത് ഷെയർ ചെയ്തു എന്നുള്ളതല്ല, നിങ്ങൾ ചെയ്തു എന്നതാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയന്റെ ശക്തി വളരെ വലുതാണ്. ഇവിടെ യദു എന്ന ചെറുപ്പക്കാരന് മന്ത്രി കെ ബി ഗണേഷ് കുമാറോ പിണറായി സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ കെ എസ് ആർ ടി സിയോ അല്ലെങ്കിൽ അതുപോലെ അധികാരി വർഗങ്ങളോ ആരും നീതി കൊടുക്കുമെന്ന് ഒരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയാൻ കാരണം അതിനുള്ള തുറുപ്പുചീട്ട് അവിടെ തന്നെ അവർ ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്നതാണ്. കാരണം കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനാണ് Yadu. K S R T C മൊഴി കൊടുക്കും, കോടതിയിൽ കൊടുക്കും. അത് ഒഴിവുള്ളപ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവില്ല, നമ്മൾ തമ്മിലുള്ള കരാർ അതാണ്. അപ്പോൾ വേക്കൻസി ഇല്ലാത്തതുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് പറയുന്നത്. കോടതി കൺവിൻസ് ആവും, ഓക്കെ, ഒഴിവുള്ളപ്പോൾ വിളിച്ചോളാം, തീർന്നു. അപ്പോൾ ആ പരിപാടി തീർന്നു. അഞ്ചു മാസം കഴിഞ്ഞു, യദുവിന് ഒഴിവില്ല എന്ന് പറയുമ്പോൾ കോടതിക്ക് അത് അംഗീകരിക്കേണ്ടി വരികയാണ്. പിന്നെ കേസ് കേസ് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാലോ. യദുവിന്റെ കേസ്, കൊടുത്ത കേസ് കോടതി പറയും ചെയ്യും, കോടതി പറയും ചെയ്യും, ഈ രീതിയിലാണ്. അത് കിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ ആ കേസ് ഇങ്ങനെ നിലനിൽക്കും. ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, എന്നാലും അതങ്ങനെ പോകും. യദു പ്രതിയായിട്ടുള്ള കേസ് വളരെ നന്നായി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മളെ വക്കീലും എടുക്കാനായതുകൊണ്ട് യദു പ്രതിയായാലും വാദിയായാലും കോടതിയിലെത്തുമ്പോൾ മേയറും സച്ചിനും വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹം കുടിപ്പിച്ചോളും. അദ്ദേഹം മണിമണിയായി അവരെ കൊണ്ട് ഉത്തരം പറയിച്ചുകൊള്ളും. അത് അദ്ദേഹത്തിന്റെ ശീലം. അത് അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് യദുവിനുള്ള ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത്. ഇതിനിടയിൽ യദു എന്ന ചെറുപ്പക്കാരന് വേണ്ടി ഒരു കൂട്ടായ്മ രൂപീകരിച്ചു. ഒരു വലിയൊരു കൂട്ടായ്മ സ്വയം ഉണ്ടായി വരികയായിരുന്നു. അതിന് ചിലരൊക്കെ നേതൃത്വം കൊടുത്തു. അത് കേരളത്തിൽ വലിയ വിജയമായി. വലിയ വിജയം എന്ന് പറയുമ്പോൾ യദു എന്ന ചെറുപ്പക്കാരൻ ഈ സമൂഹത്തിൽ എപ്പോഴും ഒരു ഓളമായി നിന്നു. സർക്കാരിന് പ്രതികരിക്കാതെ നിവൃത്തിയില്ല എന്നൊരു നിലയിലേക്ക് വരെ എത്തി. അപ്പോഴാണ് യദുവിനെ സഹായിക്കാൻ എന്ന വ്യാജേന കടന്നു വന്നിട്ട് യദുവിന്റെ കൂടെ നിന്നുകൊണ്ട് ആ കൂട്ടായ്മയെ പൊളിക്കാൻ വേണ്ടി അവർ പരിശ്രമിച്ചത്. അതിൽ ഏകദേശമൊക്കെ അവർ വിജയിക്കുകയും ചെയ്തു എന്ന് പറയാം. ഇപ്പോൾ ആ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്തവർ അതൊക്കെ ഒഴിവാക്കി അവര് അന്ന് ഉണ്ടാക്കി വെച്ച ഗ്രൂപ്പൊക്കെ ഉപേക്ഷിച്ചിട്ട് മറ്റു രീതിയിൽ യദുവിനെ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നവരുടെ, അവഗണിക്കപ്പെടുന്നവരുടെ ജീവിതം, ആ ജീവിതത്തെ സേവ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അവർ മുന്നോട്ട് പോവുകയാണ്. അതിന് പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ഓളമുണ്ടാക്കി നേരത്തെ പറഞ്ഞ ആൾക്കാരെ പബ്ലിസിറ്റി കിട്ടിയതുപോലെ പബ്ലിസിറ്റി കൊടുക്കാത്തത് കൊണ്ട് അതിന്ന് നിലനിൽക്കുന്നുണ്ട്. ആ പ്രവർത്തനം അതിന്റെ പിന്നെ നടക്കുന്നുണ്ട്. അപ്പോ ഇത്തരം പ്രവർത്തനങ്ങളെ യദു എന്ന ചെറുപ്പക്കാരനിലൂടെ സാധാരണക്കാരന് നീതി ലഭ്യമാക്കാനുള്ള ആ ഒരു പ്രവൃത്തിയെ ഒഴിവാക്കാൻ, അതിനെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന വലിയൊരു ഭാഗമുണ്ട് ഇവിടെ. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് പോലും യദുവിനെ അറിയാം, യദു എന്ന ചെറുപ്പക്കാരനെ അറിയാം. അതായത് ഏത് ഭാഗവും ആയിക്കോട്ടെ, അയാളുടെ കൂടെ നിൽക്കുന്നോ അയാൾക്കെതിരെ നിൽക്കുന്നോ എങ്കിലും യദുവിനെ അറിയാം. പക്ഷെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് യദുവിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, യദുവിന് സാധാരണഗതിയിൽ ഞാൻ നീതി പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ കോടതി കോടതി ഇനി കിയാമത്ത് നാൾ ഒന്നാം തീയതിയൊക്കെ കഴിഞ്ഞ് ആ വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് അന്ന് അന്തിമ വിധി യദുവിനായിരിക്കും എന്ന് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം. ഞാൻ ഒരു അഞ്ചു ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. അത് ഒരു ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടര ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു രണ്ട് മാസം കൂടി, രണ്ട് മൂന്ന് മാസം കൂടി സമയമെടുക്കും.
അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.